കല്യാണമൊക്കെ കൂടി ഞങ്ങൾ തിരിച്ചു വരുന്ന വഴിയിലാണ് കേട്ടോ പാറയ്ക്കലുള്ള ഈ ഒരു മന്ദിരത്തിലേക്ക് കയറിയത്. ഇത് അത്യാവശ്യം വിശിഷ്ടമായിട്ടുള്ള ഒരു ഗുരുമന്ദിരമാണ്. ഇവിടെ കുറച്ച് പ്രത്യേകതകളൊക്കെ ഉണ്ട്. ഇവിടെ ഗുരുദേവൻ പണ്ട് സന്ദർശനത്തിന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ആയിരത്തി തൊള്ളായിരത്തി പതിനാലില് സെപ്റ്റംബർ പതിനെട്ടിന് അദ്ദേഹം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹം സൃഷ്ടിച്ച നീരുറവയാണ് കേട്ടോ ഇത്. ഇത് ഇതാണ് ഈ ജലമാണ് ഇവിടെ തീർത്ഥമായിട്ട് കൊടുക്കുന്നത് കേട്ടോ. ഞാൻ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു ഏഴെട്ട് കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ ഇവിടെ. പക്ഷേ എങ്കിലും ഞാൻ ഒന്നോ രണ്ടോ തവണ ഇവിടെ വന്നിട്ടുള്ളൂ കേട്ടോ. ഒരുപാട് ദൂരെ ദൂരെ നിന്നൊക്കെ ഒരുപാട് ആൾക്കാരൊക്കെ ഇവിടെ വന്ന് സന്ദർശനം നടത്തുകയും ഇവിടുത്തെ തീർത്ഥം കൊണ്ടുപോവുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പം ഞാനും ഒരു കുറേ നാളിങ്ങനെ വിചാരിച്ചു വരണം വരണമെന്ന് വിചാരിച്ചിട്ട് ഇപ്പോഴാണ് എന്താ പറയുക, സമയമൊക്കെ ഒത്തു വരിക എന്ന് പറയുന്നത് തൊട്ട് ഇതാണ് ഇപ്പോഴാണ് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള സമയമായിട്ടുള്ളത്. ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അവിടെ വന്ന സമയത്ത് ആരും ഉണ്ടായിരുന്നില്ല, നട അടച്ചേക്കുമായിരുന്നു. ഏകദേശം ഒരു ഉച്ച ഒക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ ഞങ്ങൾ വന്നപ്പോൾ. കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് വന്നതല്ലേ. അപ്പം ഒരു ഒന്ന് ഒന്നര രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആരും ഉണ്ടായിരുന്നില്ല, നട അടച്ചേക്കുമായിരുന്നു. അപ്പോൾ ഇത് ഗുരുദേവൻ വിശ്രമിച്ച സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷം.